ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ മയോണൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ പച്ചമുട്ട വെച്ചിട്ടാണ് തയ്യാറാക്കാറുള്ളത്. പുഴുങ്ങിയത് വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് മുട്ട എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് രണ്ടെണ്ണം വെച്ചിട്ടോ അതല്ലെങ്കിൽ മൂന്നോ, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് മുട്ടയുടെ അളവ് കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ പച്ചമുട്ട വെച്ച് തയ്യാറാക്കുമ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. ഇപ്പോൾ പുറത്തു നിന്ന് നമ്മൾ mayonnaise കഴിക്കുമ്പോൾ കൂടുതലും നമുക്ക് ഇൻഫെക്ഷനൊക്കെ വരുന്നത് പുറത്തുനിന്നുള്ള ഫുഡിൽ മയോണൈസിലാണ് കൂടുതലും നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുള്ളത്. അപ്പോൾ വീട്ടിൽ നമ്മൾ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാനായിട്ട് സാധിക്കും. കുട്ടികൾക്ക് കൊടുക്കണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുട്ട പുഴുങ്ങിയെടുത്തത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട ഞാനിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കാര്യം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സാധാരണ നമ്മൾ mayonnaise എന്തിലൊക്കെയാണ് കഴിക്കാറുള്ളത് അതേപോലെ തന്നെ നമുക്കത് ഇതുപോലെ തയ്യാറാക്കിയിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുട്ട എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാര്യം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എങ്കിലാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ വിനെഗർ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരായാലും മതി കേട്ടോ. ഞാനിവിടെ ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ടീസ്പൂൺ അളവിൽ, അതല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുക്കുക, അതല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് അതിൻ്റെ കുരു നീക്കിയതിന് ശേഷം വേണം നമ്മളിതിലേക്ക് ജ്യൂസ് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ നേരിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കുന്നില്ല. നമ്മളൊരു പാത്രത്തിലേക്ക് ആദ്യം എടുത്തിട്ട് അതിൽ നിന്നുള്ള കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് കുറവാണെങ്കിൽ ഒരു ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ അത് മുഴുവനായിട്ട് എടുക്കാം. അപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അധികം ആവരുത്, കുറച്ച് മാത്രം. അപ്പോൾ കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോവും.
അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചെറിയ അല്ലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വലുതാണെങ്കിൽ 2 എണ്ണം ചേർത്താൽ മതി. ഇപ്പം നമ്മൾ എത്രയാണോ മുട്ട എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് കൂടുതലായിട്ട് എടുക്കാം. കൂടുതൽ മുട്ട വെച്ചിട്ട് അതല്ലെങ്കിൽ കുറവാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 അല്ലിയൊക്കെ മതിയാവും. ഇനി നമുക്കതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ സൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം അല്പം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. നല്ല തിക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ അത്യാവശ്യം തിക്കിൽ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കത് എത്രത്തോളം തിക്ക് വേണം അതിനനുസരിച്ചിട്ട് നമുക്കത് കൂടുതൽ വെള്ളം കുറവൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന മയോണൈസില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ mayonnaise ഇവിടെ നല്ല രീതിയിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ധൈര്യമായിട്ട് തന്നെ കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്രെഡിലേക്കായാലും അതുപോലെ തന്നെ നിങ്ങൾ എന്തിനൊക്കെയാണ് mayonnaise കഴിക്കാറുള്ളത്? അപ്പോൾ നിങ്ങളിപ്പോൾ പുറത്തുനിന്ന് mayonnaise വാങ്ങി കഴിക്കുന്നതിനായിട്ടൊക്കെ നല്ലൊരു ധൈര്യമായിട്ട് കഴിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴായാലും ഒക്കെ ധൈര്യമായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്നതാണത്. പിന്നെ നമുക്കിതിൽ ഏതൊക്കെയാണ് നമ്മളിതിൽ mayonnaise എന്തിലൊക്കെയാണ് നമ്മൾ കഴിക്കാറുള്ളത് അതേപോലെ തന്നെ നമുക്ക് ഇതും കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.